നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റതാണ് ജാൻ. ഫ്ളാറ്റിൽ തന്നെ എയ്റ്റ് ഫ്ലോറിലുള്ള ജിമ്മിൽ അവൻ എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ വർക്കൗട്ട് ചെയ്യാറുണ്ട്. അവനായി മാത്രം ഒരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരുന്നു. ജാൻ വർക്കൗട്ട് കഴിഞ്ഞ് തിരികെ ഫ്ളാറ്റിലെത്തിയപ്പോഴും കിരൺ അവന്റെ റൂമിൽ കംഫേർട്ടിനുള്ളിൽ മൂടിപ്പോച്ച് ഉറങ്ങുന്നുണ്ടായിരുന്നു. ജാൻ നേരെ പോയി അവനെ തൊഴിച്ച് നിലത്തിട്ടു. അയ്യോ, ഞാൻ കൊക്കിൽ വീണേ! കിരൺ നിലവിളിച്ചുകൊണ്ട് ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. കൊക്കയിലല്ല, കോത്താഴത്ത് പോയി ഫ്രഷ് ആയിട്ട് വാടാ. ശ്രീ കോളിംഗ്. പെട്ടെന്ന് ജാന്റെ ഫോൺ റിങ് ചെയ്തു. അവൻ കിരണിനെ ഒന്നുകൂടി തറപ്പിച്ചു പോയി ഫോൺ എടുത്തു. യാ Sree, good morning. Good morning ഉണ്ണിക്കുട്ട. കിരണിനെ എഴുന്നേൽപ്പിച്ചോ നീ? അവരൊരു കള്ളച്ചിരിയോടെ ചോദിച്ചു. യാ മാമ, ഇവിടെ നിലത്ത് ചത്തി കിടപ്പുണ്ട്. എടുത്ത് പുറത്തേക്ക് എറിഞ്ഞാലോ എന്ന് ആലോചിക്കാം ഞാൻ. അത് കേട്ട് ശ്രീ ഒന്ന് ചെറുതായി ചിരിച്ചു. ഏയ് മമ്മക്കുട്ടി, ചിരിക്ക് വോൾട്ടേജ് പോരല്ലോ. Are you sad? Sree ചിരിയിലെ കുറവ് മനസ്സിലായി കുറുമ്പോടെ ചോദിച്ചു. ഏയ് ഇല്ല മോനെ, എല്ലാ കൊല്ലത്തെയും പോലെയല്ല, ഈ വർഷം ഞാൻ ഹാപ്പിയാ. ഏട്ടൻ്റെ മനസ്സ് നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നുണ്ടാവും. ഇന്ന് ഞാൻ കരയില്ലെന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് ഞാൻ കൺവെൻഷൻ സെൻറ്ററിലേക്ക് വരുന്നില്ല. വന്ന ഒരു പക്ഷേ ഞാൻ I will sit here and watch everyone on T V. ശ്രീയുടെ ശബ്ദത്തിൽ ദുഃഖം തളം കെട്ടിയിരുന്നു. എങ്കിലും ഉള്ളിൽ തന്നെ മക്കളെ ഓർത്ത് അവർക്ക് അഭിമാനമുണ്ടായിരുന്നു. What ma'am, what are you talking? I won't admit it. Mom should come too. Okay? ഞാനപ്പോൾ വാശി പിടിക്കുന്ന കൊച്ചുകുട്ടിയെ പോലെയായിരുന്നു. എനിക്ക് കഴിയില്ല ഉണ്ണിക്കുട്ട, പ്ലീസ് നീ എന്നെ നിർബന്ധിക്കരുത്. ഞാൻ അവിടെ വന്നാൽ തകർന്നു പോകും ഉണ്ണിക്കുട്ട. എനിക്ക് ആരുടെയും ചോദ്യങ്ങൾ നേരിടാനൊന്നും കഴിയില്ല. ശ്രീയുടെ ശബ്ദമല്ലാതെ ഇടറിയിരുന്നു. എല്ലാ കൊല്ലവും ഇതേ ദിവസം വല്ലാത്ത മാനസിക സംഘർഷത്തിലൂടെയാണ് ശ്രീ കടന്നു പോവാറ്. തൻ്റെ പ്രിയപ്പെട്ട സഹോദരനെ കാണാതായിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. മരണപ്പെട്ട് കാണുമെന്ന് പറഞ്ഞ് പോലീസ് കേസ് ക്ലോസ് ചെയ്യുമ്പോഴും കാണാതായി എന്നൊരു വാർത്തയില്ലാതെ നാഥ് മേനോനെ പത്രക്കാർക്ക് അമ്മാനമാടാൻ വിട്ടുകൊടുത്തില്ല മേനോൻസ് ഫാമിലി. വർഷങ്ങൾക്കിപ്പുറം ബിസിനസ്സിലെ ചില ശത്രുക്കൾ പലപ്പോഴായി കേസ് കുത്തിപ്പൊക്കാൻ ശ്രമിച്ചുവെങ്കിലും അപ്പോഴും മീഡിയയെ മേനോൻ ഫാമിലി വിലക്ക് വാങ്ങിയിരുന്നു. കാരണം ശത്രുക്കൾക്ക് ആവശ്യം അന്ന് ഇന്നും മേനോൻസിന്റെ തകർച്ച കാണുക എന്നതായിരുന്നു. മാത്രമല്ല ശിവനാഥ് മേനോനെയായിരുന്നു എല്ലാവർക്കും സംശയവും. സ്വത്ത് തട്ടിയെടുക്കാൻ പ്രിയ സുഹൃത്തിനെ ഇല്ലാതാക്കിയെന്നും ബോഡി പോലും അവശേഷിപ്പിച്ചില്ലെന്നും ശത്രുക്കൾ പറഞ്ഞു നടന്നു. അത്തരം വർത്തമാനങ്ങൾ ആ കാലത്ത് ശിവനാഥ് മേനോന്റെ ആരോഗ്യനിലയെ പോലും ബാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നാഥ് മേനോൻ എന്ന വ്യക്തിയുടെ തിരോധാനം ഒരു മിസ്റ്ററിയായി ഇന്നും നിലനിൽക്കുന്നു. ഹാ, it's okay, it's okay. മമ്മയ്ക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളൂ. എനിക്ക് മമ്മയുടെ ഹാപ്പിനെസ് ആണ് വലുത്. I don't like to see you cry. Love you Sree. Jan അവൻ്റെ ശ്രീ കണ്ണു നിറക്കുന്ന കാണാൻ കഴിയില്ല. അതുകൊണ്ട് ശ്രീയുടെ തീരുമാനത്തിന് മുമ്പിൽ അവൻ തൻ്റെ കുഞ്ഞു വാശി മാറ്റി പിടിച്ചു. ലവ് you ഉണ്ണിക്കുട്ട, കിരണിനോട് പറഞ്ഞേക്ക്. ജാൻ ഫോൺ കട്ടിയെ തിരിഞ്ഞു നോക്കിയപ്പോൾ കിരണിനെ കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ബാത്റൂമിൽ നിന്ന് അവൻ്റെ ദേശീയഗാനം കേൾക്കുന്നുണ്ടായിരുന്നു. കിരണും ജാനും വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി. കിരൺ ഒരു നേവി ബ്ലൂ ഷർട്ടും ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് ബ്ലേസറുമാണ് ധരിച്ചത്. എന്നാൽ ജാൻ വൈറ്റ് കളർ ഷർട്ടും നേവി ബ്ലൂ പാൻറ്റും നേവി ബ്ലൂ ബ്ലേസറുമായിരുന്നു വേഷം. എൻ്റെ മോനെ, നീ പൊളി ലുക്കാണടാ, പൊളി മോനെ.
നീ നമ്മുടെ ഓഫീസിലെ തരുണിമണികളെ കണ്ടിട്ടില്ലല്ലോ. ഓഫീസിലെ ആണുങ്ങളൊക്കെ മിഡിൽ ഏജ്ഡ് പാർട്ടികളാ. നിന്നെ കണ്ട പെൺപിള്ളേരുടെ ദാരിദ്ര്യം കുറച്ച് കുറഞ്ഞിട്ടും. പിന്നെ നീ കലിപ്പ് തലക്ക് പിടിച്ച് അവരെയൊക്കെ പിടിച്ച് കടിക്കാണ്ടിരുന്നാ മതി. കിരൺ പറയുമ്പോൾ ജാന് ദേഷ്യമാണ് വന്ന് അവൻ അത്യാവശ്യം നല്ലപോലെ അലറി. Stop it Kiran, ഞാനും നീ അവരുടെ ബോസാണ്. We should be the way a boss should be. Okay ഓംബ്രാ ഡാ, നമുക്ക് വീട്ടിൽ പോയി എല്ലാവരും കൂടി ഒരുമിച്ച് പോയാലോ, എന്തു പറയുന്നു? കിരൺ വിഷയം മാറ്റി ചെക്കനെ കൂളാക്കാൻ നോക്കി. Yes, try to practice your intelligence, അല്ലെങ്കിൽ മുരടിച്ചു പോകും. ജാന്റെ ആക്കിയുള്ള സംസാരം കേട്ട് കിരൺ അവനെ ഒന്ന് തുറിച്ചു നോക്കി. ശേഷം ഒന്ന് ചിരിച്ചുകൊണ്ട് രണ്ടാളും പരസ്പരം ഹഗ് ചെയ്തു. ജാനും കിരണും വീട്ടിലെത്തിയപ്പോൾ ജയേന്ദ്ര മേനോനും ശിവനാഥ മേനോനും റെഡിയായി അവർക്ക് വേണ്ടി കാത്തു നിൽപ്പുണ്ടായിരുന്നു. രണ്ടാളും സ്ത്രീയുടെ അടുക്കിലേക്ക് പോയി കെട്ടിപ്പിടിച്ചു. അവർ തന്നെ രണ്ടു മക്കളെയും കെട്ടിപ്പിടിച്ച് മൂർധാവിൽ ചുംബിച്ചു. ഒരാശീർവാദം എന്ന പോലെ കനകലതയെ അവർ അനുഗ്രഹിച്ചു. നാദ് കൺവെൻഷൻ സെന്ററിന് മുമ്പിലായി നാല് ഓടി കാറുകൾ ചീറിപ്പാഞ്ഞു വന്നു നിന്നു. വന്നവരെ സ്വീകരിക്കാനായി വിക്രമും പെൺപടകളും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ആദ്യത്തെയും അവസാനത്തെയും കാറുകളിൽ നിന്നും കറുത്ത വസ്ത്രധാരികളായ ആറ് ബോഡി ഗാർഡ്സ് ചാടിയിറങ്ങിയ ശേഷം നടുവിലായി ഉണ്ടായിരുന്ന കാറുകൾക്ക് ചുറ്റും നിന്നു. ക്ഷണിക്കപ്പെട്ട മാധ്യമങ്ങൾ കൂടാതെ പല ഓൺലൈൻ ചാനലുകളുടെയും തിരക്ക് നിയന്ത്രിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. മൂന്നാമത്തെ കാറിൽ നിന്ന് ജയേന്ദ്രമേനോനും ശിവനാഥ മേനോനും പുറത്തിറങ്ങി. വിക്രം ബഹുമാനത്തോടെ അവരെ സ്വീകരിച്ചു. വിക്രം തന്നെയാണ് അവർക്കുള്ള ബൊക്കെ നൽകി അവരെ സ്വീകരിച്ച്. ശിവനാഥ മേനോൻ വിക്രമിനോടായി ചോദിച്ചു, ഇൻവൈറ്റ് ചെയ്ത അതിഥികളെല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ അല്ലേ? എത്തിയിട്ടുണ്ട് സാർ. സർ, ജാൻ സാർ വന്നിട്ടില്ലേ? ഉണ്ട്, അവൻ കാറിലുണ്ട്. എന്തോ അത്യാവശ്യം കോൾ ചെയ്യാണെന്ന് കുറച്ച് മുന്നേ കിരൺ വിളിച്ച് പറഞ്ഞു. അത് പറയുമ്പോൾ തന്നെ രണ്ടാമത്തെ ഓഡി കാറിന്റെ co driver seat door open ആയിരുന്നു. അതിൽ നിന്നിറങ്ങിയ കിരണിനെ എല്ലാവരും നിറപുഞ്ചിരിയോടെ സ്വീകരിച്ചു. അവനെ കണ്ടതും അവിടെ നിന്ന പെൺപടകളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. പക്ഷേ കാവ്യ മാത്രം കിളിപോയി അങ്ങനെ നിന്നു. കാരണം സിഇഒയുടെ ജാസൂസ് തെണ്ടി എന്നൊക്കെ നീലാംബരിയോട് പറഞ്ഞ് കളിയാക്കിയത് അവൾക്ക് ഓർമ്മ വന്നു. ഈശ്വരാ, ഇയാള് തന്നെയായിരുന്നു അപ്പൊ സിഇഒ. ഇന്നലെ കണ്ട പോലെ അല്ലല്ലോ, എന്തൊരു മുടിഞ്ഞ ഗ്ലാമറാ. വായും പൊളിച്ച ആലോചനയിൽ മുഴുകുന്ന കാവ്യ വിക്രമൊന്ന് പിച്ചി. ബൊക്കെ ബൊക്കെ കൊടുക്ക്, അയാൾ കാവ്യയോട് അടക്കം പറഞ്ഞു. പെട്ടെന്ന് ബോധമണ്ഡലം തിരിച്ചെടുത്ത കാവ്യ നോക്കുമ്പോൾ മുന്നിൽ വന്ന് നിന്ന് അവളെ തന്നെ ഉറ്റുനോക്കിയാണ് കിരൺ. പരിഭ്രമവും ടെൻഷനെല്ലാം കൂടിയായപ്പോൾ കാവ്യയുടെ കിളികൾ ദൂരേക്ക് പറന്നുപോയി. അവൾ കിരണിന് ബൊക്കെ കൊടുത്ത് അവന്റെ കാലിൽ തൊട്ട് നമസ്കരിച്ച്. ഒരുമാതിരി കാരണവന്മാർക്ക് ഈ വാത്തിന് വെറ്റിലയും അടക്കയും കൊടുക്കും പോലെ മണ്ടൻ കിരൺ അവൾ അനുഗ്രഹിക്കുകയും ചെയ്തു. ചാകും വരെ ജീവിക്കട്ടെ. ഉം. ചുറ്റുമുള്ളവരുടെ കൂട്ടച്ചിരി ഉയർന്നു. പെട്ടെന്ന് ബോധം വന്ന കിരൺ കാവ്യം തുറിച്ചു നോക്കി. എന്റെ പൊന്ന് കാവ്യ, എന്നോട് വല്ല വൈരാഗ്യമുണ്ടോ തനിക്ക്? നാളെ ഇറങ്ങും എന്നെ തന്നെ ട്രോൾ വീഡിയോ വിത്ത് മ്യൂസിക്. അവൻ മെല്ലെ പറഞ്ഞു. കാവ്യ കിളി പോയി അങ്ങനെ തന്നെ നിന്നു. അവളെ കാവ്യൊന്ന് തുറിച്ചു നോക്കി. അവൾ നന്നായി ഒന്ന് ഇളിച്ചു കാണിച്ചു. ചത്താൽ മതിയെന്നായി കാവ്യക്ക്. പെട്ടെന്ന് കിരൺ ഇറങ്ങിയ കാറിന്റെ ഡ്രൈവർ സീറ്റ് ഡോർ തുറന്നടയുന്ന ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ട് നോക്കി. ഒരേ സമയം എല്ലാവരുടെയും കിളികൾ കൂട്ടത്തോടെ പറന്നുപോയി.
വൈറ്റ് സ്ലിം ഫിറ്റ് ഷർട്ടും ഡാർക്ക് നേവി ബ്ലൂ കളർ പാൻസും അതേ colour slim fit single breasted ബ്ലേസറും ധരിച്ചിറങ്ങുന്ന സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. കണ്ടാൽ ഏതോ ഇറ്റാലിയൻ ആക്ടറുടെ നടപ്പും ഭാവവും ആകാരവടിവത്തോ ശരീരവും. അവന്റെ ആ ലുക്ക് സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ ആശ്ചര്യമുണ്ടാക്കി. ചില ഓൺലൈൻ ചാനലുകൾ ഗാർഡ്സിന്റെ എതിർപ്പിനെ വകച്ച് ഫോൺ ഉയർത്തി അവന്റെ വീഡിയോയും ഫോട്ടോയും എടുക്കുന്നുണ്ടായിരുന്നു. അമലയാണ് ജാനിന് ബൊക്കെ കൊടുത്ത് സ്വീകരിച്ച്. അമലയുടെ കണ്ണുകൾ അവനിൽ തറഞ്ഞു നിന്നു. സെക്സി മാൻ, വാവ്, അവൾ വശ്യമായി മനസ്സിൽ പറഞ്ഞു. ജാനിന്റെ പി എസ് ആവാൻ കഴിഞ്ഞെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. ഇൻവൈറ്റ് ചെയ്തവർക്ക് മാത്രമാണ് അകത്തേക്ക് പ്രവേശനമുണ്ടായിരുന്നത്. വ്യവസായ പ്രമുഖരിൽ ചിലരും ഇന്ത്യയിലെ ടോപ്പ് ഫൈവ് ഫാഷൻ ഡിസൈൻ കമ്പനികളെ റെപ്രസെന്റ് ചെയ്ത് എത്തിയുള്ളവരും കുറച്ച് പ്രമുഖ മാധ്യമ പ്രവർത്തകരും നാദ അപ്പാരൽസിന്റെ വിവിധ തസ്തികയിലുള്ള സീനിയർ സ്റ്റാഫുകളും മേനോൻ ഫാമിലിയുടെ ലീഗൽ അഡ്വൈസർ, നാദ അപ്പാരൽസിന്റെ ഫാഷൻ ഡിസൈനേഴ്സ്, അങ്ങനെ കുറച്ചുപേർ മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ. ഓരോരുത്തർക്കും വേണ്ടി നേരത്തെ തന്നെ ഇരിപ്പിടങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. അഞ്ച് ഹാളുകളുള്ള വലിയ കൺവെൻഷൻ സെന്റർ ഏറ്റവും ചെറിയ ഹാളാണ് ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. സ്റ്റേജിലായി വലിയ എൽ ഇ ഡി ഡിസ്പ്ലേ, അതിന് മുന്നിലായിട്ടിരുന്ന ചെയറുകളാണ് മേനോൻ ഫാമിലി ഇരിക്കുന്നത്. എല്ലാവരെയും അഭിമുഖീകരിച്ച് നിറഞ്ഞ പുഞ്ചിരിയോടെ ശിവനാഥും ജയേന്ദ്രനും കിരണും ഇരുന്നിരുന്നു. എന്നാൽ ജാൻ മാത്രം തന്റെ ഫോണിൽ ബിസിയായിരുന്നു. അവന്റെ കാലിന്മേൽ കാൽ കയറ്റിയുള്ള ഇരിപ്പും ആറ്റിറ്റ്യൂഡുമൊക്കെ മറ്റുള്ളവരുടെ ശ്രദ്ധ അവനിലേക്ക് മാത്രം ആകർഷിച്ചു. ഒട്ടും വൈകാതെ ഒരു documentary video L E D സ്ക്രീനിൽ തെളിഞ്ഞു. നാദ് അപ്പാരൽസ് തുടങ്ങിയത് മുതലുള്ള നേട്ടങ്ങളും മോസ്റ്റ് പോപ്പുലർ ഡിസൈൻസും റാമ്പ് വാക്ക് ചെയ്യുന്ന ഇന്റർനാഷണൽ മോഡൽസ്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ആ ഡോക്യുമെന്ററിയിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. അവസാനം സ്ക്രീനിൽ ഒരു ചിത്രം തെളിഞ്ഞു വന്നു. ശിവനാഥ് മേനോനും നാഥ് മേനോനും തോളോട് തോൾ കൈ ചേർത്ത് നിൽക്കുന്ന ഒരു പഴയ ചിത്രം. അതോടുകൂടി ഡോക്യുമെന്ററി അവസാനിച്ചു. അവിടെ കൂടി എല്ലാവരും നാദ് അപ്പാരൽസിനെ കുറിച്ച് ഒരു ധാരണയുണ്ടായിരുന്നെങ്കിലും അവസാന സ്ക്രീനിൽ തെളിഞ്ഞു വന്ന ചിത്രം അത് കാണെ മുറുമുറുപ്പുകൾ ഉയർന്നു. ശിവനാഥ് മേനോൻ മേനോൻ ഫാമിലിയെ പ്രതിനിധീകരിച്ച് സംസാരിച്ചു തുടങ്ങി. നാഥ് മേനോൻ ആരായിരുന്നു എന്നത് മുതൽ അയാളുടെ തിരോധാനം വരെയുള്ള കാര്യങ്ങൾ. അപ്പോഴേക്കും മാധ്യമപ്രവർത്തകർ അവരുടെ സംശയങ്ങൾ ചോദിച്ചു തുടങ്ങിയിരുന്നു. അദ്ദേഹം ഓരോ ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടിയും കൊടുത്തുകൊണ്ടിരുന്നു. സർ, ഫോട്ടോഗ്രാഫി സ്നേഹിച്ചിരുന്ന മിസ്റ്റർ നാഥ് മേനോൻ എങ്ങനെയാണ് ഫാഷൻ മേഖലയിൽ പാഷൻ കണ്ടെത്തിയത്? അദ്ദേഹത്തിന്റെ മരണശേഷം നിങ്ങൾ തുടങ്ങിയതാണല്ലോ ഈ സ്ഥാപനം. ഒരുപക്ഷെ നിങ്ങളുടെ പാഷനാണിതെങ്കിലോ? ഒരു മാധ്യമപ്രവർത്തകൻ മാത്രം ആരുടെയോ ചരട് വലി എന്ന പോലെ കുത്തി കുത്തി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. സി, ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളാണ്. എക്കാലത്തും മനുഷ്യർ സ്വാർത്ഥരാണ്. എനിക്ക് ഞാൻ എൻ്റെ എന്ന് കരുതി ജീവിക്കുന്നവർ. അപ്പോൾ ശിവനാഥ് മേനോൻ എന്ന ഞാൻ തൻ്റെ സ്നേഹിതന് വേണ്ടി നാദ് അപ്പാരൽസ് ആരംഭിച്ചുവെങ്കിൽ അതവൻ്റെ പാഷൻ നിലനിർത്താൻ വേണ്ടി മാത്രമാണ്. എൻ്റെ പാഷനായിരുന്നുവെങ്കിൽ എനിക്കത് പറയാൻ മടിയടിക്കേണ്ട കാര്യമില്ല. ശിവനാഥ് മേനോൻ വളരെ ശാന്തനായി മറുപടി കൊടുത്തു. പക്ഷേ അവൾ ചോദ്യങ്ങൾ നിർത്താൻ തയ്യാറായില്ല. മിസ്റ്റർ നാഥ് മേനോൻ താങ്കളുടെ സ്നേഹിതൻ മാത്രമല്ലല്ലോ, നിങ്ങളുടെ ഭാര്യയും സഹോദരനും കൂടിയാണ്. അദ്ദേഹം മരണപ്പെട്ട ദിവസമാണിന്ന്. ശരിക്കും അദ്ദേഹത്തിന്റെ ഒരു ആക്സിഡന്റ് തന്നെയായിരുന്നു. ഒത്തിരി സ്വത്തുവകകളുള്ള അദ്ദേഹത്തെ ഫാമിലിയുള്ള ആരൊക്കെയോ ചേർന്നാണ് അപകടത്തിൽപ്പെടുത്തിയെന്ന റൂമറുണ്ട്. പലപ്പോഴായി പലയിടത്തുനിന്നും കേട്ട ചോദ്യങ്ങളാണ്. പക്ഷേ ശിവനാഥ് മേനോൻ പതറാതെ അതിന് മറുപടി നൽകി.
നാഥ് മരണപ്പെട്ടു എന്ന് ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. നാഥിനെ ഞങ്ങൾക്ക് നഷ്ടമായി. അങ്ങനെ വിശ്വസിക്കാനാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. അന്നും ഇന്നും എന്നും അതങ്ങനെ തന്നെ ആയിരിക്കും. ഉള്ളിൻ്റെ ഉള്ളിൽ അവൻ തിരിച്ചു വരാൻ ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. പിന്നെ സ്വത്തുവകകൾ, അത് തികച്ചും ഞങ്ങളുടെ ഫാമിലിയുടെ വ്യക്തിപരമായ കാര്യമാണ്. നാഥ് അപ്പാരൽസിൻ്റെ അവകാശത്തിനെ സംബന്ധിച്ചുള്ള ഉത്തരം അല്പം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ അത് പറയുമ്പോൾ അയാളുടെ സ്വരം അല്പം ഇടറി, കണ്ണിൽ നീർത്തിളക്കമുണ്ടായി. പക്ഷെ ആ സ്ത്രീ അദ്ദേഹത്തെ വിടാൻ ഉദ്ദേശിച്ചില്ലായിരുന്നു. സർ, അപ്പോൾ ബോഡി പോലും കിട്ടാത്ത ആ മരണം എന്തുകൊണ്ട് തുടർന്ന് പോലീസ് അന്വേഷിച്ചില്ല? മരണത്തിന് പിന്നിൽ മിസ്റ്റർ ശിവനാഥ് മേനോൻ, അതായത് താങ്കളുടെ. എനഫ്! അതൊരു അലർച്ചയായിരുന്നു. എല്ലാവരും ആ ശബ്ദത്തിനുടമ ഒരു അമ്പരപ്പോടെ നോക്കി. ജയ് ശിവനാഥ് മേനോൻ എന്ന Jan. Enough! The respect we have given you, expect courtesy from you in return. If you can do that, get out from here right now. നിങ്ങളെ ക്ഷണിച്ച് സ്ഥിരം ചോദ്യങ്ങൾ ആവർത്തിക്കാനല്ല, ഒറ്റ ഉത്തരം അത് കാട്ടി ചോദ്യങ്ങൾ എന്നേക്കുമായി അവസാനിപ്പിക്കാനാണ്. So please. ആർക്കും മറ്റൊന്നും ചോദിക്കാനുണ്ടായിരുന്നില്ല. ഒരു നിമിഷം അവിടെ നിശബ്ദ തളം കെട്ടി. അല്പം കഴിഞ്ഞ് അതൊരു അടക്കം പറച്ചിലായി മാറി. കാരണം റൂമറുകൾ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു ഫംഗ്ഷൻ വെച്ചതും അതിഥികളുടെ കൂട്ടത്തിൽ പത്രക്കാരെ ക്ഷണിച്ചതും ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അനുവാദം കൊടുത്തതും. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അവർ ചോദിക്കുമെന്ന് പ്രതീക്ഷിച്ചതുമാണ്. പക്ഷേ ജാൻ കുപിതനായത് കാണെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം തുടങ്ങി. അതെല്ലാം ഭേദിച്ചുകൊണ്ട് ജയേന്ദ്രമേനോൻ സംസാരിച്ചു തുടങ്ങി. നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ മറുപടി തരാം. നിങ്ങൾക്കറിയാലോ, എൻ്റെ മകനാണ് നാഥ് മേനോൻ. അവൻ്റെ ഓർമ്മക്കായി ഞങ്ങൾ തുടങ്ങിയ നാഥ് അപ്പാരൽസ് എന്ന ഫാഷൻ ഡിസൈനിങ് കമ്പനി, അതിൻ്റെ വളർച്ചയുടെ ആദ്യപടിയായിട്ട് ഒരു ബ്രാഞ്ച് കൂടി ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നു. അത് നിങ്ങൾക്കും അറിയാം. ഞാനും എൻ്റെ സുഹൃത്ത് രാമഭദ്രനും ചേർന്നുണ്ടാക്കിയതാണ് മേനോൻസ് എന്ന ഞങ്ങളുടെ സാമ്രാജ്യം. അതിൻ്റെ വെറും പത്ത് ശതമാനം മാത്രമാണ് ഈ നാഥ് അപ്പാരൽസ്. മനസ്സിലായോ? പക്ഷേ രാമഭദ്രൻ ഇപ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ബിസിനസ് മേഖലയിൽ നിന്ന് വിട്ടുനിൽക്കുക. അവൻ്റെ മകനാണ് ഇരിക്കുന്ന ശിവനാഥ മേനോൻ. അവൻ പടുത്തുയർത്തതാ ബാക്കിയല്ല. ആ അവൻ തന്നെ അവൻ്റെ കുഴി തോണ്ടിയെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അത്രയും പറഞ്ഞ ശേഷം അദ്ദേഹം കിരൺ അയാളുടെ അടുത്തേക്ക് വിളിച്ചു. കിരൺ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു നിന്നു. ഇത് കിരൺനാഥ് മേനോൻ. നിങ്ങളുടെ എല്ലാ സംശയങ്ങളുടെയും ഉത്തരം ഇവനാണ്, ഈ നിൽക്കുന്നവൻ. നാഥ് അപ്പാരൽസ് നാഥിന്റെ സ്വപ്നമായിരുന്നെങ്കിൽ ഇനി ഈ സ്ഥാപനത്തിന്റെ ഉടമ നാഥ് മേനോന്റെ മകൻ കിരൺനാഥ് മേനോനായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Wait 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 wait. Kiran ഇടയിൽ കയറി. സോറി ഗൈസ്, അപ്പൊ നിങ്ങൾ തെറ്റിദ്ധരിക്കും ഞാനാവും ഇനി മുതൽ നാഥ് അപ്പാരൽസിന്റെ സിഇഒ എന്ന്. നോ, മേനോൻസ് എന്ന ബിസിനസ് നിങ്ങളുടെ നട്ടെല്ല് മിസ്റ്റർ ശിവനാഥ് മേനോൻ, എൻ്റെ അങ്കിൾ, അദ്ദേഹത്തിന്റെ ഒരേ ഒരു മകൻ, my dear Jai Sivanath Menon. ദേ ഈ ഇരിക്കുന്നവനാണ് സിഇഒ ഓഫ് this company. അത് കേട്ട് ഞാൻ കിരണിനെയും തുറിച്ചു കൊണ്ട് എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് എല്ലാവരോടുമായി പറഞ്ഞു, attention everyone, do something creative. Don't waste your precious time going back to old things. Anyway, Nath Apparels will be safe in our hands. അത് പറയുമ്പോൾ ഞാൻ കിരണിന്റെ ഷോട്ടിൽ അമർത്തി. നശിപ്പിച്ച് ഇവന്റെ തലയിൽ വെച്ച് രക്ഷപ്പെടാന്ന് വിചാരിച്ച ജാൻ തിണ്ടി സമ്മതിക്കില്ലല്ലോ. ഒരിക്കലുമില്ല. കിരണിന്റെ മനസ്സ് വായിച്ച പോലെ ജാൻ പറഞ്ഞു. കിരണൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. എന്ത് നീ ഇപ്പൊ മനസ്സിൽ കരുതിയില്ലേ അതിനുള്ള മറുപടി?
കിരണും വിശ്വസിച്ചു. നാദ് അപ്പാരൽസിന്റെ പുതിയ ബ്രാഞ്ച് ഓപ്പൺ ആയിരിക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാവർക്കും മേനോൻ ഫാമിലിയുടെ പേരിൽ ഞാൻ നന്ദി അറിയിച്ചുകൊള്ളുന്നു. പ്ലീസ് എല്ലാവരും ഭക്ഷണം കഴിച്ച ശേഷം മാത്രം മടങ്ങിപ്പോവുക. ശിവനാഥ് മേനോൻ പറഞ്ഞ് അവസാനിപ്പിച്ചു. കാവ്യ ഓട്ടോയിൽ കയറ്റിവിട്ട ശേഷം റൂമിലേക്ക് തിരികെ വന്ന നീലാംബരി ഫോണെടുത്ത് ഭദ്രയെ വിളിച്ചു. ഇന്നലെ രാത്രി അമ്മ വിളിച്ചപ്പോൾ തറവാട്ടിലെ കാര്യം എന്തോ പറയാൻ തുടങ്ങിയതും കാവ്യ കൂടെ ഉള്ളതിനാൽ താനത് തടഞ്ഞത് അവൾ ഓർത്തു. കോൾ കണക്റ്റായി അല്പസമയം കഴിഞ്ഞപ്പോഴേ മറുതലക്കൽ ഭദ്രയുടെ നേരത്തെ ശബ്ദം നീലാംബരിയുടെ കാതുകളിൽ അലയടിച്ചു. അമ്മ എന്ത് ചെയ്യാ ഭദ്രക്കുട്ടി? അവൾ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ഇവിടെ ഉണ്ട് മോളെ. തുളസിക്കൊരു പുതിയ ഉടുപ്പ് തയ്ക്കുക. കുട്ടി ഭക്ഷണം കഴിച്ചോ? ഓഫീസിലെത്തിയോ? എന്നും പതിവുള്ളതാണ് ഈ ചോദ്യങ്ങൾ. ഇന്ന് ഓഫീസിൽ പോകണ്ടമ്മ, പക്ഷെ വൈകിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഇവിടുന്ന് ഇറങ്ങിയാൽ മതി. പിന്നെ ശശിധരൻ മാമയും പടകളെത്തിയോ? ആ ചോദ്യവും പതിവുള്ളതാണെന്ന് ഭദ്ര ഓർത്തു. വൈകുന്നേരം കൽപ്പനയെടുത്തിട്ട് ആങ്ങളാ ദത്തനും രണ്ട് പെൺമക്കളും വന്നിരുന്നു. ഇന്നലെ ഒത്തിരി വൈകി അവരൊക്കെ തിരികെ പോയത്. അതുകൊണ്ടാവും ഇന്ന് ഇതുവരെ എത്തിയിട്ടില്ല. ഭദ്ര അത് പറയുമ്പോൾ നീലാംബരിക്കാകെ ടെൻഷനായി. കാരണം കൽപ്പനയുടെ ആങ്ങള ദത്തൻ ഭദ്രയെ വല്ലാണ്ട് ശല്യം ചെയ്യാറുണ്ട്. അയാൾ വന്നോ? അമ്മയെ ശല്യം ചെയ്യാൻ മറ്റുണ്ടായോ അമ്മ? അവൾ ആകുലതയോടെ ചോദിച്ചു. ഇല്ല മോളെ, കാവിൽ വിളക്ക് കൊളുത്തിയ പിന്നെ ഞാൻ മുറിവിട്ട് പുറത്തിറങ്ങിയില്ല. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ അധികം തറവാട്ടിൽ നിൽക്കാറില്ലല്ലോ അവരൊക്കെ. പക്ഷേ ഇന്നലെ അല്പം വൈകി. പുറത്ത് അടുക്കളയിൽ വെച്ച് കോഴിയൊക്കെ കറി വെച്ച് തുളസിയും കൽപ്പനയെടുത്തിയും കൂടി. അവസാന വാചകം ഭദ്ര അറപ്പോടെ പറയുന്ന കേട്ടതും നീലാംബരിക്ക് ചിരിയാണ് വന്ന്. നല്ല പച്ച വെജിറ്റേറിയനായ തൻ്റെ അമ്മയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ പിന്നെ അറപ്പല്ലാണ്ട് എന്താണ് തോന്നുക? ആണോ? എന്നിട്ട് അമ്മ കൂടി കഴിച്ച ചിക്കൻ? ഏയ് ഇല്ലില്ല, നിനക്കെന്താ കുട്ടി, ഞാൻ അടുത്തുപോലും പോയിട്ടില്ല. തുളസി അടുത്ത് വന്നപ്പോൾ വല്ലാത്ത നാറ്റായിരുന്നു. അമ്മ, ഞാൻ ഇന്നലെ എന്തൊക്കെയാ കഴിച്ചെന്ന് പറയട്ടെ അമ്മയോട്? വേണ്ട വേണ്ട, കുട്ടി മിണ്ടണ്ട, എനിക്ക് കേൾക്കണ്ട, എനിക്കെല്ലാം അറിയാം. അപ്പോഴും അറപ്പ് തന്നെയായിരുന്നു ഭദ്രയിൽ. തന്നെ തിരിച്ചടിക്കാത്ത എന്തും തന്റെ മകൾ കഴിക്കുമെന്ന് ഭദ്രക്കറിയാം. അയ്യോ ചിരിക്കാൻ വയ്യേ എൻ്റെ അമ്മ, നല്ല ബോഡി പെയിൻ. അയ്യോ അതെന്താ മോളെ, എന്തു പറ്റി? പെട്ടെന്ന് നീലാംബരിക്ക് അവൾ പറഞ്ഞ അബദ്ധമായി പോയല്ലോ എന്ന് തോന്നി. ഇന്നലെ റോഡിൽ വീണ് അമ്മറിഞ്ഞ സങ്കടാവും അമ്മയ്ക്ക്. അതുകൊണ്ട് തന്നെ അവൾ ഭദ്രയിൽ നിന്നും ബെൻസ് കഥ മറച്ചു വെച്ചു. ഏയ് ഒന്നുമില്ലമ്മ, ഞാൻ ഒത്തിരി നേരം വണ്ടിയിലിരുന്നു, വൈകിട്ട് എത്തി. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു റോഡിൽ, അതുകൊണ്ട് നല്ല തലവേദനയും ബോഡി പെയിനും. അത് പോട്ടെ അമ്മ, എന്തിനോട് ഇന്നലെ പറയാൻ തുടങ്ങിയത്? കാവ്യ അടുത്തുള്ളതുകൊണ്ടാ ഞാൻ രാവിലെ വിളിക്കാന്ന് പറഞ്ഞ് ഫോൺ വെച്ച്. വിഷയം മാറ്റാനെന്നോണം നീലാംബരി ചോദിച്ചു. അത് മോളെ, ഇന്നലെ മുകുന്ദൻ നല്ല ദേഷ്യത്തിലായിരുന്നു. മോളെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോളെന്നെ വിളിച്ചിരുന്നു, തലവേദന കാരണം നേരത്തെ ഉറങ്ങിയിരുന്നു. പക്ഷേ എനിക്കും വല്ലാത്ത ആധിയായിരുന്നു കുട്ടി. അതുകൊണ്ട് ഞാൻ വൈകിട്ട് ഒത്തിരി വിളിച്ചു, പക്ഷേ ഫോണിൽ കിട്ടിയില്ല. വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് എനിക്കിവിടെ പറയാൻ പറ്റില്ലല്ലോ. ആ പേരും പറഞ്ഞ മോളെ ഇനി അവരെല്ലാം. ഭദ്ര ഒരു പതർച്ചയോടെ പറഞ്ഞു നിർത്തി. ശശിധരമാമ വാങ്ങി തന്ന ഫോൺ ഞാൻ ഓഫാക്കിയതമ്മ. ടീച്ചറമ്മ വാങ്ങി തന്ന ഫോൺ ചാർജ് തീർന്നു പോയി, അത് ഞാൻ വിളിക്കാതെ. റൂമിലെത്തി ചാർജ് ചെയ്തിട്ട് അമ്മയെ ഞാൻ വിളിച്ച്. ഇത്തവണ വന്നപ്പോൾ ടീച്ചറമ്മയെ കാണാൻ പറ്റിയില്ല. അടുത്ത തവണ വരുമ്പോൾ പോയി കാണണം. ശോഭന ടീച്ചർ അവിടെ ഇല്ല മോളെ. പ്രേമസാറിന്റെ ചികിത്സക്കായിട്ട് ദൂരെ എവിടേക്കോ പോയെന്ന് തുളസി പറയുന്ന കേട്ട്. ഓർക്കുമ്പോൾ കഷ്ടം തോന്നുക. എത്ര കൊല്ലായി ഒരേ കിടപ്പ, ആരെയും ഓർക്കാതെ ഒന്നനങ്ങാൻ കൂടി കഴിയാതെ. കഷ്ടം തന്നെയാ അവസ്ഥ. അമ്മയും മകളും പിന്നെയും ഓരോ സംസാരിച്ചിരുന്നു. ഉം അമ്മ ഞാനൊന്ന് കിടക്കാൻ പോവാ, അപ്പൊ രാത്രി വിളിക്കാം. ഭദ്രക്കുട്ടി ഭദ്ര ഫോൺ കട്ട് ചെയ്ത് നിശ്വസിച്ചു. മോളോട് താൻ കള്ളം പറഞ്ഞത് ഓർത്തുപോയി അവർ. കൽപ്പനയുടെ ആങ്ങള ദത്തൻ, അയാളെ ചെറുപ്പം മുതലേ പേടിയാണ് ഭദ്രയ്ക്ക്. ശശിധരൻ നായർ കൽപ്പനയെ തറവാട്ടിൽ വിവാഹം ചെയ്തുകൊണ്ടുവരുമ്പോൾ ദത്തന്റെ നോട്ടം പതിനൊന്ന് വയസ്സുകാരി ഭദ്രയിലായിരുന്നു. ഭദ്രയ്ക്ക് അന്ന് മുതലേ അയാളെ പേടിയായിരുന്നു. അതിനുശേഷം രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് അയാൾ ശ്രീദേവി എന്നൊരു സാധു പെൺകുട്ടിയെ വിവാഹം ചെയ്തു. വർഷങ്ങൾ കഴിഞ്ഞും കുട്ടികൾ ഉണ്ടാവാത്തതിനാൽ ആ സ്ത്രീ അയാൾ ഉപദ്രവിക്കുമായിരുന്നെന്നും ഭദ്ര കേട്ടിരുന്നു. പിന്നെ ഭദ്ര ഗർഭിണിയായപ്പോഴാണ് ശ്രീദേവി പ്രസവിച്ചത്. ഇരട്ട പെൺകുട്ടികൾ. പ്രസവത്തോടെ ശ്രീദേവി മരണപ്പെടുകയും ചെയ്തു. ഇരട്ടകളാണെങ്കിലും കാഴ്ചയിൽ ഒരുപോലെയല്ലാത്ത രണ്ട് കുട്ടികൾ, മായയും ലാവണ്യയും. നീലാംബരിയെക്കാളും മാസങ്ങൾ മൂത്താണ് രണ്ടുപേരും. അവർക്ക് നീലാംബരിയെ കാണുന്നതേ ചതുർത്ഥിയാണ്. അവളുടെ സൗന്ദര്യമാണ് വിഷയം. പക്ഷെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ലാവണ്യക്ക് മുകുന്ദനെ ഇഷ്ടമാണ്. മുടിഞ്ഞ പ്രേമൊന്നുമല്ല, മറ്റെന്തൊക്കെയോ കണക്കൂട്ടിയുള്ള ഒരു താല്പര്യം. അതാണ് എന്നാൽ മുകുന്ദൻ എല്ലാ സ്ത്രീകളോടും കാമമാണ്. അതാണ് ലാവണ്യെന്നോ നീലാംബരിയെന്നോ ഇല്ല. മുകുന്ദൻ പ്രാപിക്കുന്ന ഓരോ സ്ത്രീയിലും അവൻ നീലാംബരിയെ കാണുന്നു. കാരണം നീലാംബരി എന്നാൽ അവന് ഭ്രാന്താണ്. ഇന്നലെ കാവിൽ വിളക്ക് വെച്ച് തിരികെയായിരുന്നു ഭദ്ര. തൊട്ടു മുന്നിൽ ദത്തൻ തൊട്ടു തൊട്ടില്ലെന്ന പോലെ നിൽക്കുന്നു. ഭദ്ര ഒന്ന് പുറകിലോട്ട് വേച്ചുപോയി. അയാൾ അവളെ പിടിക്കുന്നതിനായി കൈ ഉയർത്തി. ഭദ്ര തട്ടിമാറ്റി പുറകിലേക്ക് മാറി നിന്ന് കിതച്ചു. അയാൾ അവളെ അടിമുടിയൊന്ന് ചൂഴ്ന്നു നോക്കി. വായ്ക്കുള്ളിൽ ആസ്വദിച്ച് ചവക്കുന്ന മുറുക്കാൻ അയാൾ ഒരു വശത്തേക്ക് നീട്ടി തുപ്പി. ഉടുത്തിരുന്ന മുണ്ടെന്ന് മുകളിലേക്ക് കയറ്റി കെട്ടി.
തള്ളേ മോൾ കൂടി എല്ലാം കൂടി പൊതിഞ്ഞു കെട്ടി ഒളിപ്പിച്ച് വെച്ചേക്കുവാണല്ലോ. മോളുടെ കാര്യം അടുത്ത കൊല്ലം മൂന്നും നോക്കിക്കോളും. പക്ഷെ ഭദ്ര, നീ ആർക്കു വേണ്ടിയാ ഇങ്ങനെ? ഏ നോക്ക് ഭദ്ര, നീ ചെറുപ്പമല്ലേ? പതിനേഴാമത്തെ വയസ്സിൽ നിനക്കൊരു അബദ്ധം പറ്റി, അവനങ്ങ് ചത്തു. അതിനുശേഷം നിനക്കുണ്ടാവില്ല പലതിനോടും ആഗ്രഹം. നീ ഇപ്പോഴും ചെറുപ്പല്ലേ, നാൽപ്പത് വയസ്സോ മറ്റേ അല്ലേ നിനക്കായിട്ടുള്ളൂ. ഒന്ന് മനസ്സ് വെച്ചാൽ നീ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പല സുഖങ്ങളും നിനക്ക് ഞാൻ തരാം. എൻ്റെ പ്രായം നീ നോക്കണ്ട. എൻ്റെ ഭാര്യ ആ മോള് ചത്ത പിന്നെ ഞാനും എല്ലാം കണക്കാ.
വശ്യമാർന്ന നോട്ടവും അറപ്പുളവാക്കുന്ന സംസാരവും ചേഷ്ടകളും കാണെ ഭദ്രയ്ക്ക് ദേഷ്യം വന്നു. നിങ്ങളെ കാണുമ്പോൾ എനിക്ക് പുഴുവരിച്ച ശവം കാണുന്ന പോലെ അറപ്പാണ്, ഭദ്ര പല്ലിറുമി പറഞ്ഞു. അപ്പോഴവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു.
നിർത്തടി. എങ്കിലും ഈ പുഴുവരിച്ച ശരീരം നിന്നെ കൊണ്ട് ഞാൻ തീറ്റിക്കും. കാണാ നിനക്ക്. നിന്റെ മാത്രമല്ല, നിന്റെ മോളില്ലേ ആ ഭൂലോക സുന്ദരി, അവളുടെ കിളുന്തു ശരീരം ഈ കൈവള്ളി കിടന്ന് പിടയും. മുഖം എന്റെ എച്ചിലായാലും ഞാനങ്ങ് എടുക്കും. ആരടി ചോദിക്കാൻ വരുന്നേ? ഏ?
അതും പറഞ്ഞ അയാൾ ഭദ്രയ്ക്ക് നേരെ കൈ ഉയർത്തിയതും കരിയിലകളെ പറപ്പിച്ചുകൊണ്ട് വീശി അടിച്ചൊരു ഉഗ്രൻ കാറ്റ്. ദത്തന്റെ മുഖം ഭയത്താൽ വിറച്ചു. അയാൾ വേച്ച് വേച്ച് വല്ലവിധനെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. ഒരു നിമിഷം കൊണ്ടെല്ലാം ശാന്തമായി. ഭദ്ര നിലത്തേക്ക് ഊർന്നിരുന്ന് ചുറ്റും നോക്കി.
എനിക്കറിയാം എവിടെയുണ്ടെന്ന്, എനിക്കറിയാം എന്നെ കാണുന്നുണ്ടെന്ന്. പക്ഷെ എവിടെയാ, എവിടെയാ? ഭദ്ര നിലത്തായി മുട്ടൂത്തിരും തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എൻ്റെ വയറ്റിൽ കൈവച്ചെന്ന് പറഞ്ഞില്ലേ പിറക്കാൻ പോകുന്ന മകളാണെന്ന്, അവൾക്ക് വേണ്ടി ആണൊരുത്തൻ വളരുന്നുണ്ടെന്ന്. എവിടെ അവൻ? അന്ന് നിങ്ങൾ പറഞ്ഞ രാജകുമാരൻ? ഇല്ല, എൻ്റെ കുട്ടിയെ രക്ഷിക്കാൻ ആരും വരില്ല. ഭദ്ര പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ ഇരുന്നു. രാജകുമാരൻ വരുമോ? കാത്തിരിക്കാം. അത്യന്തം ആകാംക്ഷ നിറഞ്ഞ ഈ കഥയുടെ ബാക്കി ഭാഗത്തിനായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. Thank you.